യാതൊരു മുടക്കുമുതലുമില്ലാതെ എങ്ങനെ പണക്കാരാവാം എന്നാവും എല്ലാവരും ആലോചിക്കുന്നത്. അത്തരത്തിൽ എന്ത് ഐഡിയ കിട്ടിയാലും ആര് ചെയ്തില്ലെങ്കിലും മലയാളികൾ അത് ചെയ്യും, ഉറപ്പാണ്. അത്തരത്തിൽ ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഹാംസ്റ്റർ കോംബാറ്റ് എന്ന cryptocurrency ഓൺലൈൻ ഗെയിം. യുവാക്കൾ മാത്രമല്ല, കുട്ടികൾ വരെ സ്ക്രീനിലെ ഈ എലിക്കൊപ്പമാണ് കൂടുതൽ സമയവും ചെലവിടുന്നത്. ഒരു രൂപ പോലും നിക്ഷേപം നൽകാതെ പണം വൻതോതിൽ വാരാമെന്ന വാഗ്ദാനമാണ് പലരെയും ഏറെ ലളിതമായ ഈ ഗെയിമിലേക്ക് ആകർഷിക്കുന്നത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ അവതരിപ്പിക്കപ്പെട്ട ഹാംസ്റ്റർ കോംബാറ്റ് ഗെയിം ഇതിനകം ലോകമെമ്പാടുമായി കളിക്കുന്നത് 200 മില്യണിലധികം പേരാണ്. അതായത് 20 കോടിയിൽ ഏറെ പേർ. അടുത്ത മാസം ഹാംസ്റ്റർ കോമ്പാക്റ്റോ കമ്പനി ക്രിപ്റ്റോ വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. ഇതുവഴി വൻതുക വരുമാനമുണ്ടാക്കാമെന്നും വീഡിയോകളിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനി എന്താണ് ഹാംസ്റ്റർ കോംബാറ്റ് ഗെയിം എന്ന് നോക്കിയാലോ? ബ്ലോക്ക്ചെയിനുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഡിജിറ്റൽ നാണയങ്ങളാണല്ലോ ക്രിപ്റ്റോകറൻസികൾ. ഇത്തരമൊരു ക്രിപ്റ്റോ കറൻസിയാണ് ഹാംസ്റ്റർ കോംബാറ്റ്. ടെലഗ്രാമിലും എക്സ് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിലുമാണ് ഹാംസ്റ്റർ കോംബാറ്റ് ഗെയിം കളിക്കുന്നവർ. കൂടുതൽ പ്രചാരം ടെലഗ്രാമിലാണ്. റഷ്യയിലാണ് ആരാധകർ ഇതിന് ഏറെയും ഉള്ളത്. മുതൽ മുടക്കൊന്നുമില്ലാതെ കളിക്കാമെന്നതാണ് മുഖ്യ ആകർഷണം. ഹാംസ്റ്റർ എന്നത് ഓമന മൃഗമായി വളർത്തുന്ന എലിവർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. മൊബൈൽ ഫോണിലെ സ്ക്രീനിൽ ഹാംസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നതാണ് ഗെയിം. ഈ ഹാംസ്റ്ററിൽ എത്രത്തോളം ക്ലിക്ക് ചെയ്യുന്നുവോ അത്രത്തോളം ക്രിപ്റ്റോ കോയിനുകൾ ലഭിക്കും. ക്ലിക്ക് ചെയ്ത് മാത്രമല്ല, ഹാംസ്റ്റർ മുന്നോട്ട് വയ്ക്കുന്ന ദൗത്യങ്ങൾ, അതായത് ടാസ്കുകൾ പൂർത്തിയാക്കിയും കാർഡുകൾ പർച്ചേസ് ചെയ്തും ക്രിപ്റ്റോ കോയിനുകൾ വാരിക്കൂട്ടാം. കളിക്കുന്നയാളുടെ വാലറ്റിൽ അഥവാ പ്രോഫിറ്റ് പെർ അവർ എന്ന ഡിജിറ്റൽ പേഴ്സിലാണ് കോയിനുകൾ ചേർക്കപ്പെടുക. നേട്ടം എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് നോക്കിയാലോ? നിലവിൽ ഹാംസ്റ്റർ എന്ന ക്രിപ്റ്റോ കറൻസിക്ക് മൂല്യമൊന്നുമില്ല. എന്നാൽ അടുത്ത മാസം, അതായത് ജൂലൈയിൽ ഹാംസ്റ്റർ cryptocurrency എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് അഥവാ ടോക്കൺ ജനറേഷൻ ഇവന്റ് ചെയ്യും എന്നാണ് കമ്പനിയുടെ വെബ്സൈറ്റിലെ വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനകം ഗെയിം കളിച്ച് വാലറ്റിൽ കോയിനുകൾ വാരിക്കൂട്ടിയവർ കാത്തിരിക്കുന്നതും ഈ ദിവസത്തിനു വേണ്ടിയാണ്. കാരണം ലിസ്റ്റ് ചെയ്യുന്നതിന് മുൻപായി ഒരു എയർ ഡ്രോപ്പ് ഉണ്ടാകും. അതായത് ക്രിപ്റ്റോ കറൻസികൾ ലിസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഔദ്യോഗികമായി ലോഞ്ച് ചെയ്യുന്നതിന് മുൻപ് അവയെ ഗെയിം കളിച്ചും മറ്റും പ്രചാരം നൽകിയവർക്ക് നൽകുന്ന സമ്മാനമോ ആനുകൂല്യമോ ആണ് എയർ ഡ്രോപ്പ്. വാലറ്റിൽ എത്രത്തോളം കോയിനുകൾ ഗെയിം കളിച്ചും മറ്റും വാരിക്കൂട്ടിയിട്ടുണ്ടോ അവയ്ക്ക് കോയിൻ ലിസ്റ്റ് ചെയ്യുന്ന വേളയിൽ ഒരു മൂല്യം ലഭിക്കും. അതായത് ആ ക്രിപ്റ്റോ കറൻസികൾ പിന്നീട് രൂപയിലേക്കോ ഡോളറിലേക്കോ യഥാർത്ഥ പണമാക്കി മാറ്റാം. ഒരു ചെലവുമില്ലാതെ കയ്യിൽ വൻതോതിൽ പണമെത്തുമെന്ന സ്വപ്നവുമായാണ് കേരളത്തിലെ കുട്ടികളും യുവാക്കളും ഈ ഗെയിമിന് പിന്നാലെ പോകുന്നത്. ഗെയിം മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തും, അതായത് റെഫർ ചെയ്തും കോയിനുകൾ നേടാം.
പണം കിട്ടുമോ അതോ പറ്റിക്കപ്പെടുമോ എന്ന് പലർക്കും അറിയില്ല. 20 കോടിയിലധികം പേർ ആഗോളതലത്തിൽ ഹാംസ്റ്റർ കോംബാറ്റ് ഗെയിം കളിക്കുകയും കോയിനുകൾ വാരി നിറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇവയ്ക്ക് പുറമെ കോയിൻ പുറത്തിറങ്ങുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചവർ, അതായത് ഡെവലപ്പേഴ്സ്, എക്സ്ചേഞ്ചുകൾ, മറ്റു പാർട്ണർഷിപ്പ് കമ്പനികൾ തുടങ്ങിയവരുമുണ്ട്. ഇവർക്കെല്ലാം എയർ ഡ്രോപ്പ് ആനുകൂല്യം കൊടുക്കണമെങ്കിൽ നിലവിൽ 2000 കോടിയോളം രൂപ വേണ്ടിവരും. അതായത് 2000 കോടിയോളം രൂപ കമ്പനി സമ്മാനമായി മാത്രം വിതരണം ചെയ്യണം. ഇത് നടക്കാനുള്ള സാധ്യത വിരളമാണ് എന്നതാണ് വിലയിരുത്തൽ. അതേസമയം ഗെയിം കളിച്ചവർ വോളറ്റിൽ വാരിക്കൂട്ടിയ കോയിനുകളിൽ നിശ്ചിത ശതമാനത്തിന് മാത്രം എയർ ഡ്രോപ്പ് നൽകാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തലുകൾ ഉണ്ട്. അങ്ങനെയെങ്കിൽ കിട്ടുക നാമമാത്ര നേട്ടം മാത്രമായിരിക്കും. ഹാംസ്റ്റർ കോംബാറ്റ് തട്ടിപ്പാണെന്നും അല്ലെന്നുമുള്ള വാദങ്ങളുണ്ട്. തട്ടിപ്പാണെന്ന് വാദിക്കുന്നവർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ഈ കോയിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആര് എന്ന് ഇനിയും വെളിപ്പെട്ടിട്ടില്ല എന്നതാണ്. നിർമ്മാതാക്കളെ കുറിച്ച് വിവരങ്ങൾ ഒന്നുമില്ല. പുതിയ ക്രിപ്റ്റോ കറൻസികൾ പുറത്തിറക്കുന്നവർ അവയുടെ സ്വഭാവം, ലക്ഷ്യം, സാമ്പത്തിക പ്രവർത്തന രീതി തുടങ്ങിയവ വിശദമാക്കുന്ന രേഖ അവതരിപ്പിക്കാറുണ്ട്. ഇത്തരമൊരു വൈറ്റ് പേപ്പർ ഹാംസ്റ്റർ കോംബാറ്റ് ഇനിയും പുറത്തുവിട്ടിട്ടില്ല. അതിനാൽ തട്ടിപ്പാണെന്നും ഗെയിം കളിക്കുന്നവരുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തിയേക്കാമെന്നും വാദങ്ങളുണ്ട്. എന്നാൽ the open network എന്ന പ്രമുഖ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിൽ ഒന്നുമായി സഹകരിച്ചാണ് ഹാംസ്റ്റർ കോംബാറ്റ് ജൂലൈയിൽ ലിസ്റ്റിംഗിനും എയർ ഡ്രോപ്പിനും ഒരുങ്ങുന്നത് എന്നാണ് വിവരം. ഹാംസ്റ്റർ ഒരു തട്ടിപ്പ് കമ്പനിയാണെങ്കിൽ ടോൺ സഹകരിക്കാനുള്ള സാധ്യതയേ ഇല്ലെന്നാണ് ഇതിനെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നത്. ഇന്ത്യയിലടക്കം നിരവധി രാജ്യങ്ങൾ ക്രിപ്റ്റോ കറൻസികളെ നിരുത്സാഹപ്പെടുത്തുന്ന നിലപാടാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. നിരവധി രാജ്യങ്ങൾ ഇതിനകം തന്നെ ഹാംസ്റ്റർ കോംബാറ്റിന് എതിരെ ജാഗ്രത വേണമെന്ന് കാട്ടി രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കും ക്രിപ്റ്റോ കറൻസികൾ നിരോധിക്കണമെന്ന നിലപാട് ഉള്ളവരാണ്. നേരത്തെ റിസർവ് ബാങ്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു എങ്കിലും ഇത് സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ക്രിപ്റ്റോകളിൽ നിന്നുള്ള നേട്ടത്തിന് കേന്ദ്ര സർക്കാർ 30% നികുതിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്.